നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും congress നേതാവുമായ VD സതീശനെ രൂക്ഷമായി വിമർശിച്ച ഒരാളാണ് PV Anwar. സതീശന് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചില ബന്ധങ്ങളുണ്ടെന്നായിരുന്നു അൻവറിന്റെ പ്രതികരണം. പുനർജനി പദ്ധതി ഉൾപ്പെടെയുള്ള കേസുകളെ VD സതീശന് ഭയമെന്നും PV Anwar പറഞ്ഞിരുന്നു. VD സതീശനെ മുക്കാൽ പിണറായി എന്നും അൻവർ വിശേഷിപ്പിച്ചിരുന്നു. പറഞ്ഞത് അൻവർ ആയതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കേരളം ആരോപണം വലിയ തോതിൽ ചർച്ച ചെയ്തില്ല. എന്നാൽ അൻവർ പറഞ്ഞതിൽ ചില കഴമ്പുകൾ ഉണ്ടെന്നുള്ള തരത്തിലുള്ള നിരീക്ഷണങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. VD Satheesan തുടർച്ചയായി വിജയിക്കുന്ന എറണാകുളം ജില്ലയിലെ പറവൂർ മണ്ഡലം കഴിഞ്ഞ തവണ CPIയുടെ MT നിക്സണെയാണ് 21,301 വോട്ടുകൾക്ക് സതീശൻ മണ്ഡലത്തിൽ തോൽപ്പിച്ചത്. 2001 മുതൽ പറവൂർ MLA ആയ VD Satheesan LDFിനെതിരെ നിയമസഭയിലും പുറത്തും കോൺഗ്രസിന്റെ മൂർച്ചയേറിയ ആയുധം കൂടിയാണ്. 4 തവണ തോറ്റിട്ടും ആത്മാഭിമാന പോരാട്ടമായാണ് ഇത്തവണ CPI മണ്ഡലം ഏറ്റെടുത്തതും സംസ്ഥാന സമിതി അംഗം കൂടിയായ MT നിക്സണെ ദൗത്യമേൽപ്പിച്ചതും. എന്നാൽ മണ്ഡലത്തെ ചുവപ്പണിയിക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞില്ല. ഇടതുമുന്നണിയിൽ CPI സ്ഥിരമായി മത്സരിക്കുന്ന മണ്ഡലം കൂടിയാണിത്. തുടർച്ചയായ 4 തവണ തോൽവിയുടെ സാഹചര്യത്തിൽ കഴിഞ്ഞ തവണ മണ്ഡലം CPIയിൽ നിന്ന് ഏറ്റെടുക്കണമെന്ന ശക്തമായ ആവശ്യം CPM ഉന്നയിച്ചിരുന്നു. എന്നാൽ അത്തരമൊരു ആവശ്യം ഇടതുമുന്നണിയിൽ ചർച്ചയ്ക്ക് പോലും എത്താതെ മാഞ്ഞു പോവുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷവും പലയാവർത്തി അത്തരമൊരു ആവശ്യം പ്രാദേശിക CPM നേതാക്കൾ ഉയർത്തിയിരുന്നു. ഇപ്പോഴാകട്ടെ മണ്ഡലത്തിൽ CPIക്കുള്ളിൽ വിഭാഗീയത രൂക്ഷമാണ്. ജില്ലാ നേതൃത്വത്തിന്റെ പ്രവൃത്തികളിൽ അസംതൃപ്തരായ വലിയൊരു വിഭാഗം സംസ്ഥാന നേതൃത്വം വിഷയത്തിൽ ഇടപെടാത്തതിനെ പ്രതിഷേധിച്ച് പാർട്ടി വിടാൻ ഒരുങ്ങുകയാണ്. പറവൂരിൽ CPI മുൻ ജില്ലാ സെക്രട്ടറി അന്തരിച്ച P രാജുവിനെ പിന്തുണയ്ക്കുന്നവർ പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തരാണ്. രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വത്തിലെ ചിലർക്കെതിരെ കുടുംബം കടുത്ത നിലപാടെടുത്തിരുന്നു. സംസ്കാര ചടങ്ങിൽ നിന്ന് വരെ അവരെ മാറ്റി നിർത്തിയിരുന്നു. ജില്ലാ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടി വന്നേക്കുന്ന ഘട്ടത്തിൽ P രാജുവിന്റെ കുടുംബം തന്നെ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തു വന്നിരുന്നു. അതിന്റെ തുടർച്ചയായി പറവൂരിലെ പാർട്ടിയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. വടക്കൻ പറവൂരിലെ 3 ലോക്കൽ സമ്മേളനങ്ങളിൽ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ തർക്കമാണുണ്ടായത്. തെരഞ്ഞെടുപ്പിലേക്ക് പോകുമെന്ന് കണ്ടതോടെ ജില്ലാ നേതൃത്വം ഇടപെട്ട സമ്മേളനങ്ങൾ നിർത്തിവെച്ചു. ഇതുമായി ബന്ധപ്പെട്ട 13 പേർക്കെതിരെ ജില്ലാ നേതൃത്വം നടപടിയെടുത്തു. രണ്ടിടത്ത് പിന്നീടുള്ളവരെ വെച്ച് സെക്രട്ടറിയെ തെരഞ്ഞെടുത്തെങ്കിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായി അറിയപ്പെട്ടിരുന്ന കോട്ടുവള്ളിയിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും ആളില്ലാത്ത സ്ഥിതി വന്നു. ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് നടപടിക്ക് വിധേയരായവരും അവരെ പിന്തുണയ്ക്കുന്നവരുമായി വലിയൊരു വിഭാഗം പാർട്ടി വിടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവർ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. പാർട്ടി സ്ഥാപക നേതാക്കളായി അറിയപ്പെട്ടിരുന്നവരുടെ 3 കുടുംബങ്ങളിൽ നിന്നുള്ളവർ വരെ അംഗത്വം പുതുക്കാതെ പാർട്ടി വിട്ടുപോകുമെന്നാണ് സൂചന. CPIയിൽ എറണാകുളം ജില്ലയിൽ ശക്തമായിരിക്കുന്ന വിഭാഗീയത സംസ്ഥാന നേതൃത്വത്തിനും പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. P രാജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളിൽ കുറ്റക്കാരെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് സംസ്ഥാന നേതൃത്വത്തോട് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ CPI തന്നെ ഇനിയും മത്സരിച്ചാൽ സതീശൻ തന്നെ വിജയിക്കാനുള്ള സാധ്യതകളാണ് കൽപ്പിക്കപ്പെടുന്നത്.
CPIക്കുള്ളിൽ തർക്കം കൂടിയാകുമ്പോൾ സതീശന്റെ ഭൂരിപക്ഷം ഉയർന്നേക്കും. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സതീശൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കൂടിയായിരിക്കാം. അങ്ങനെ വരുമ്പോൾ CPM ഒരാളെ മത്സരിപ്പിച്ചാൽ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന് പ്രാദേശിക CPM നേതൃത്വം കരുതുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മണ്ഡലം CPM ഏറ്റെടുക്കുന്നതിനോട് താല്പര്യം കാണിക്കുന്നില്ല എന്നാണ് ചില കേന്ദ്രങ്ങൾ പറയുന്നത്. ഇവിടെയാണ് അൻവർ ഉയർത്തിയ ആക്ഷേപത്തിന് സാധ്യതകളുള്ളത്. CPM-നെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ശത്രുവാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. അങ്ങനെയുള്ള സതീശന് വിജയിക്കുവാൻ വേണ്ട നിലമൊരുക്കുന്ന പ്രവൃത്തിയാണ് കേട്ടത് സത്യമെങ്കിൽ പിണറായി വിജയനിൽ നിന്നും ഉണ്ടാകുന്നത്. അതിൽ വ്യക്തത വരുത്തേണ്ടത് പിണറായി വിജയനും CPM-ഉം മാത്രമാണ്.